ഹായ്, നമസ്കാരം. ഇന്നും പതിവ് പോലെ കുറേ അഗ്ലോണിമ ചെടികളായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഒരുപാട് ഈ ചെടിയെപ്പറ്റി വിശദീകരിക്കുന്നൊന്നുമില്ല. നമുക്ക് ഏതൊക്കെ ചെടികളാണ് നിങ്ങൾക്ക് തരുന്നതെന്നാണ് ആദ്യം കാണിക്കുന്നത്. പിന്നെ അതുകൂടാതെ പിന്നെ ഒരു ഇന്നത്തെ സെയിലിന് പ്രത്യേകതയുള്ളത്, ഇന്ന് ഈ ഏത് ചെടി മേടിച്ചാലും ആ കൂടെ ഒരു 3 ചെടി സൗജന്യമായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. ആ ചെടി ഏതൊക്കെയാണെന്ന് കാണിക്കാം. ആ കൂടെ ഒരു അഗ്ലോണിമ കാണും. അതുകൂടാതെ വിവിധ ഇനങ്ങളിൽപ്പെട്ട ഒരു 3 ചെടിയും കൂടെ നിങ്ങൾക്ക് ആ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും, സൗജന്യമായിട്ട്. അതിന് പ്രത്യേകം യാതൊരു പൈസ മുടക്കുമില്ല, ഇതിൻ്റെ അതേ ചെലവിൽ തന്നെയാണ്. അതുപോലെ ഇന്ന് കോംബോ ആയിട്ടല്ല, എല്ലാം സിംഗിളായിട്ടുള്ള ചെടികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഈ ചെടികളൊക്കെ നിങ്ങൾ ഇതിനു മുമ്പും കൊണ്ട കൊടുത്തിട്ടുള്ള ചെടികളാണ്, പുതിയ ഐറ്റങ്ങളൊന്നുമല്ല. അപ്പം ഏതൊക്കെയാണ് ചെടികൾ, അതിൻ്റെ വില എന്നാണ് നമുക്ക് നോക്കാം. ഇതാണ് ആദ്യ ചെടി, 10 കാരറ്റ്. ഇത് ഒരു വലിയ ചെടിയാണ്, ഇതിനകത്തുള്ള വലിയ ചെടി തന്നെയാണ്. കണ്ടോ, നല്ല ഇതിൻ്റെ മധ്യഭാഗത്ത് ഒരു റെഡ് കളറ്, ബാക്കി ഗ്രീന്, നല്ല കടുപ്പമുള്ള ഗ്രീൻ കളറ്. കണ്ടാൽ നല്ല ഭംഗിയുള്ള ചെടി. അതുപോലെ നല്ല വലിയ ചെടിയാണ്. ഇതിൻ്റെ ചുവട്ടിലും ചെറിയ ഷൂട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. തീരെ ചെറുതെന്ന് പറയത്തില്ല, ചെറിയ ചെറിയ തീരെ ചെറിയ ഷൂട്ടല്ല, ഒരുവിധം നമുക്ക് കാണാറായ ഷൂട്ടുകൾ തന്നെയാണ്. അപ്പോൾ അത്യാവശ്യക്കാർക്ക് ഇത് വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ വില 330 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് ചെടി വേണ്ട ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇതിലേത് ചെടി നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണമെങ്കിലും എടുക്കാം. ഇതിൽ ഇപ്പോൾ കാണിക്കുന്ന ഏത് ചെടികളും നിങ്ങൾക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ വേണമെങ്കിൽ എടുക്കാം. അപ്പം ഒന്നിച്ചെടുക്കുമ്പോൾ മൊത്തം ഇതിൻ്റെ വിലയിൽ നിന്നും 10 രൂപ കുറയുന്നതാണ്. അടുത്ത ഇതാണ്. ഇതിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. ഇത് 2 ചെടികളാണുള്ളത്, തീരെ ചെറുതല്ല, 2 സാമാന്യം വലിയ ചെടികളും. ആ കുടിയിനകത്തൊക്കെ 1 2 3 3 4 ഷൂട്ടുകളൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ബുഷിയായിട്ട് വളർത്താവുന്ന നല്ല ഒരു ചെടിയാണ്. നല്ല കണ്ടു കഴിഞ്ഞാൽ നല്ല കളറുള്ള നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. അപ്പം ഇത് വേണ്ടവർക്ക് ഇത് വാങ്ങാം. ഇതിന് 350 രൂപ മാത്രമേ വിലയുള്ളൂ. അടുത്ത ഇതാണ് പീകോക്ക്. ഇതും ഒരു മുഴുത്ത ചെടിയാണ്. ചെറിയ ചെറിയ ഷൂട്ടും ചെറിയ തൈകളൊന്നുമല്ല. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് വളർന്നു വരികയും ചെയ്യും. ഇതിലും പുതിയ പുതിയ ഷൂട്ടുകളൊക്കെ ഇന്ന് വേണ്ടിയിട്ട് വന്നിട്ടില്ല. ഇതിലും താമസിയാതെ തന്നെ പുതിയ ഷൂട്ടുകൾ വരും. അതുപോലെ നമുക്ക് ബുഷിയായിട്ട് വളർന്നു വരും. ഇതും ഈ പറഞ്ഞ പോലെ സെൻറ്റർ ഭാഗം ചെറിയൊരു പിങ്ക് കളറും ബാക്കിയെല്ലാം ഇതേ രീതിയിൽ പച്ച കളറുമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നല്ല ആരോഗ്യമുള്ള നല്ല ഒരു ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ വില 200 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തതാണ് നല്ലൊരു റെഡ് ചെടിയാണ്. നല്ല റെഡ് കളറോട്ട് തന്നെ വരും. നമ്മൾ സൂര്യപ്രകാശം കൊണ്ട് കുറച്ച് ദിവസം വെളിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ചുകൂടെ റെഡായിട്ട് വരും. ഇത് നല്ല ആരോഗ്യമുള്ള ഒരു ചെടി തന്നെയാണ്. ഇതിന് 8-10 ഇലയൊക്കെ വന്ന് പുതിയ നാമ്പുകൾ വരുന്നുണ്ട്. കളർ. ഇതിൻ്റെ വില വരുന്നത് 320 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത ഇതാണ് പിങ്ക് എലി.
ഇലയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള, ഇപ്പോഴും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ഈ ചെടിയിൽ വരുന്നത്. ഇത് ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നത് 180 രൂപ മാത്രമേ ഉള്ളൂ. ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിന് വെറും 180 രൂപ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും നിങ്ങൾക്ക് അങ്ങോട്ടും രണ്ടെണ്ണം വേണം എടുക്കാം, മൂന്നെണ്ണം വേണം എടുക്കാം. അപ്പം ഇത് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ആ രണ്ടിൻ്റെ കൂടെ തുക കൂട്ടി അതിൽ നിന്ന് 10 രൂപ കുറച്ച് നിങ്ങൾക്ക് തരുന്നതാണ്. ഇത് റെഡ് വാലന്റൈൻ. ഇത് സിംഗിൾ ഒരു ഒറ്റ ചെടി മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇതിനും വില 180 രൂപ മാത്രം. ഇത് നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. നമുക്ക് കൊണ്ടുവന്ന ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ നല്ല കുറച്ചുകൂടെ പിങ്ക് വരും. അതുപോലെ ഈ പച്ച കളറൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരികയും ചെയ്യും. ഇത് മറ്റൊരു ചെടി. ഇതും സാമാന്യം നല്ല രീതിയിൽ നല്ല വളർച്ചയുള്ള ചെടിയാണ്. ഇതിൽ ഷൂട്ടുകളൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. നമുക്ക് കൃത്യം ഇതിനെപ്പറ്റി അറിയില്ല. ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ ചെറിയ രീതിയിൽ വെയിൽ, സ്ഥിരം ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ സ്ഥിരം വെയിലുള്ളിടത്ത് വെക്കരുത്. പകൽ ഇൻഡോറായിട്ട് വെക്കുക. വെയിൽ കൂടുന്ന സമയത്ത്, വെയിൽ കുറവ് രാവിലെ ഒരു 7 മണി ഒക്കെ ആകുമ്പോൾ കുറച്ച് സമയത്ത് വെയിൽ കൊള്ളിക്കുക. അപ്പം ഇതിൻ്റെ യഥാർത്ഥ കളർ വരും. ഇത് നല്ല ആരോഗ്യമുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ വില 210 രൂപ മാത്രം. പിന്നെ ഈ കൂടെ കുറേ നമ്മളെ ചെടികൾ ഫ്രീ ആയിട്ട് തരേണ്ട ചെടികൾ കാണിക്കാം. ഇതൊന്നാമത്തെ ഇതറിയോ, റിയോ പ്ലാന്റ്. വ്യത്യസ്തമായ പല കളറിലുണ്ട്. അതിലൊരു കളറുള്ള റിയോ പ്ലാന്റ്. ഇത് മണി പ്ലാന്റ്, പോത്തോ സ്ഥലത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് ഇതേ രീതിയിൽ വേര് പിടിപ്പിച്ചാണ് തരുന്നത്. ഇതൊരെണ്ണം, അങ്ങനെ രണ്ട്. ഇത് ഇതുപോലെ വേര് പിടിപ്പിച്ചൊരെണ്ണം. ഈ പ്ലാന്റ് പൊക്കമില്ലാത്ത സൈസ്, അല്ല ഒരു പൊക്കം വെക്കാത്ത സൈസ്. ഇതടുത്തത് ടിഫൻ ബാച്ചിയ, അരേലിയ, ബോഗൻവില്ല വേര് പിടിപ്പിച്ചതാണ്. പിന്നെ അതുകൂടാതെ അടുത്ത ഇതാണ് നല്ലൊരു അഗ്ലോണിമ. ഇതിൽ ഒരു തൈയാണ് നിങ്ങൾക്ക് വരുന്നത്. ഇതിപ്പോൾ ഒരുപാടുള്ളതാണ്. ഇതിൽ നിന്ന് ഒരു തൈയും കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നു. അപ്പം ഈ കാണിച്ചിരിക്കുന്ന ആ അഗ്ലോണിമ തൈകളിൽ ഏത് വാങ്ങിയാലും ആ കൂടെ ഈ കാണിച്ചിരിക്കുന്ന രണ്ട് ചെടികൾ ഉറപ്പായിട്ടുണ്ട്. അതുകൂടാതെ ഇതിൽ നിന്നും ഒരു ഷൂട്ട്, ഒരു തൈയും കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അങ്ങനെ ഒരു ചെടി വാങ്ങിക്കുന്ന ആൾക്കാർക്ക് 3 ചെടി തികച്ചും സൗജന്യമായിട്ടാണ് തരുന്നത്. അപ്പം ആവശ്യക്കാർ നേരത്തെ പറഞ്ഞത് തന്നെ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് അയച്ചു തരിക. കാരണം ഒരുപാട് ചെടികളില്ല, കുറച്ച് ചെടികളേ ഉള്ളൂ. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത ദിവസം പുതിയ വീഡിയോയിൽ കാണാം.